ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമുക്കിന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മുടെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടതിന്റെ ഭാഗമായിട്ട് യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ചെറിയൊരു അവാർഡ് വന്നിട്ടുണ്ട്. അത് സിൽവർ പ്ലേ ബട്ടൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 2 വർഷമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ നാളെ ഇതുവരെ സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. നമ്മളിതൊന്നും പ്രതീക്ഷിച്ചല്ല ചാനൽ തുടങ്ങിയത്. ചെറിയ രീതിയിലൊരു ബിസിനസ് എന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും നമ്മളോട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാനതൊന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ യൂട്യൂബ് തന്ന നമുക്ക് തന്നിരിക്കുന്ന ഒരു ചെറിയൊരു അവാർഡാണ് അവരുടെ. ഇത് നമ്മുടെ സായിപ്പിൻ്റെ നാട്ടിൽ നിന്നും നമ്മളെ ഇവിടെ കിടക്കുന്ന നമ്മളെ തേടിയൊരു അവാർഡ് വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ഒരുപാട് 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 സന്തോഷമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലേ ബട്ടൺ വന്നിരിക്കുന്നത്. ഞാനത് ഓപ്പൺ ചെയ്യാം. അതിനകത്തൊരു ലെറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടതിൻ്റെ സിഇഒയുടെ ഒരു ലെറ്റർ ഒരു സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൺഗ്രാറ്റ്സിൻ്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതാണ് കേട്ടോ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. ഞാനിതൊക്കെ വീഡിയോയിൽ കണ്ടിട്ടേ ഉള്ളൂ, യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നേരിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ കയ്യിലെത്തുന്നത്. ഒരുപാട് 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 സന്തോഷമുണ്ട്. പ്രസൻറ്റഡ് ടു Megha Fashions എന്ന് കൊടുത്തിട്ടുണ്ട്. ഫോർ പാസിങ് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നും കൊടുത്ത യൂട്യൂബിൻ്റെ ഒരു ചെറിയൊരു അവാർഡ്. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും സഹകരണവും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിന്ന് സാരിയുടെ വീഡിയോ ഉണ്ട്, നമുക്കതിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് 14 കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അന്ന് നമുക്ക് ഇത്രയും കളർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സെമി ടസറാണ് വരുന്നത്. സെമി ടസറിൽ നല്ലൊരു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പല്ലു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻസ് ആണ് വരുന്നത്. അതിൻ്റെ തന്നെ ബ്ലൗസ് പീസ് വരുന്നതും ആ ഒരു ലൈൻ തന്നെ വരും. നല്ല രസമാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് ഒരു മെറൂണും റെഡും കൂടി കൂടി വരുന്ന ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ്, ഫുൾ ഇങ്ങനെ ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും, കാണാമെന്ന് വിചാരിക്കുന്നു. ത്രെഡിൻ്റെ വർക്കാണ് വരുന്നത്. ഫുൾ ബോഡി പോർഷൻ അങ്ങനെ വരും കേട്ടോ. പല്ലു ഇങ്ങനെ ഈ ഒരു ലൈൻസിൽ വരും. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല രസമാണ്, ഉടുത്താലൊക്കെ നമുക്ക് നല്ല കംഫർട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1069 രൂപയാണ്. ഇങ്ങനെ വരും.
നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഇങ്ങനെ ഒരു നല്ല രസമുള്ളൊരു ചെറിയ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്, രസമാണ്. പല്ലു ഇതാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ വരും. നല്ലൊരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലൈൻസ് തന്നെയാണ് ബ്ലൗസും വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. 1069 റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് ഇതാണ് കേട്ടോ, ലൈറ്റായിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. ഈ കളറൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന കളറാണ് കേട്ടോ. ടസറിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീരും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ഇങ്ങനെ വരും കേട്ടോ. ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും ചില കളറുകൾക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും ചില കളറ്. 1069 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളറ് ഞാനീ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. ഉടുത്താലൊക്കെ നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. സെമി ടസറാണ് വരുന്നത്. ഇതിന് ചൂടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചൂടൊന്നും വരുന്ന ഒരു സാരിയല്ല. 1069. നെക്സ്റ്റ് ഷെയ്ഡ് അതിൻ്റെ പിങ്ക് ഷെയ്ഡാണേ. നല്ല രസമാണ് കേട്ടോ. ഓരോ കളറും ഒന്നിനൊന്നിനൊന്നിന് മെച്ചമാണ്. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലൈറ്റ് കളറും ഡാർക്ക് കളറും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത കുറേ കളറുകൾ കൂടി വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ബാക്കി വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. 1069 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല രസമാണ് കേട്ടോ ബ്ലാക്ക് കാണാനായിട്ട്. എനിക്കൊരുപാട് ഇഷ്ടമായി. ഇങ്ങനെ വരും. ഫുള്ള് ആ ബോഡിയിൽ ആ ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല രസമുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ്. 1069. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ഒരു ലൈലാക്കിൻ്റെ ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയാം. നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഈ സാരിക്ക് ഒത്തിരി അത്യാവശ്യം നല്ല വീതി നീളം എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. Same rate. Next colour വരുന്നത് മെഹന്തി ഗ്രീൻ ആണ്. ഇങ്ങനെ വരും. നമുക്ക് വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ ഓർഡർ എടുക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ ആ 3-4 നമ്പറുകൾ മാത്രമാണ് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. വേറെ നമുക്ക് നമ്പരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബീജ് ഷെയ്ഡ് വരും.
ലൈറ്റ് ചാർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു മാമോദിസയോ ആദ്യ കുർബാനയോ അങ്ങനെയൊക്കെ പള്ളിയിലെ വല്ല ചടങ്ങ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റുന്നൊരു കളറാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ഇച്ചിരി ഏജൊക്കെ ആയവർക്ക് കളർഫുള്ളൊന്നും വേണ്ടാന്ന് തോന്നുന്നവർക്കൊക്കെ പറ്റിയൊരു കളറാണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 1069. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ലാവണ്ടറിൻ്റെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഒരു വയലറ്റ് ഷെയ്ഡും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. 14 ഷെയ്ഡുകളാണേ ഉള്ളത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം തന്നെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ് വരും. സെയിം പല്ലു, ഇതാണ് പല്ലു. Same blouse piece, same rate. Next shade ഇതാണ്. ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമാണ് ഈ ഡിസൈൻ. ഇത്രയ്ക്ക് ചെറുതായിട്ട് വരുന്ന ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു ഡിസൈനേ ഉള്ളൂ. ഒരുപാട് വലിയ ഡിസൈനോ കാര്യങ്ങളൊന്നുമില്ല. ത്രെഡ് വർക്കാണ്, മൊത്തം ത്രെഡാണ് പോയിരിക്കുന്നത്. ഇച്ചിരി കെയർ കൊടുത്ത് തന്നെ സൂക്ഷിക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ. സെമി ടെസറാണ്. അപ്പം നല്ലപോലെ ഒന്ന് കെയർ കൊടുത്ത് സൂക്ഷിക്കണം. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, 1069. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. ഒരു ബീട്രൂട്ട് അതിൻ്റെയൊക്കെ ഒരു ഷെയ്ഡ് വരും. മെറൂണും അല്ല ഗ്രേപ്പ് ഷെയ്ഡും അല്ല കേട്ടോ. ഒരു ബീട്രൂട്ടിൻ്റെ ഒക്കെ ഉള്ളിലത്തെ ആ ഒരു കളറാണ് വരുന്നത്. ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. പല്ലു എല്ലാം കെട്ടിയേക്കുന്നത് തന്നെയാണ് കേട്ടോ. ടാസിൽസ് ഒന്നുമല്ല, തുമ്പ് വലിച്ച് കെട്ടിയേക്കുന്നത് തന്നെയാണ്. 1069. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. 14 ഷെയ്ഡുകളായിരുന്നു. ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയോ ആണ് ഈ സാരിക്ക് നീളം എല്ലാം വരുന്നത്. ഇത്രയോ നീളം വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതുണ്ടോ, ഇത്രയോ നീളം വരുന്നുണ്ട്. ഇതാണ് പല്ലു പോഷൻ വരുന്നത്. നല്ലൊരു ചെക്ക് പോലെയുള്ള ഒരു ഡിസൈനാണ് പല്ലുവിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു ലൈൻ വന്നിട്ട് ഇതിലൊരു ത്രെഡിൻ്റെ വീവിങ് തിരിച്ചങ്ങോട്ടും പോകുന്നുണ്ട്. ബ്ലൗസ് പീസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഞാൻ ഇട്ടേക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം, 3/4 സ്ലീവ് വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് അത്രയും കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റാണ്, 1069. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന സെമി ടെസറിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. 14 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളൊന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശങ്ങളും ഒക്കെ യൂട്യൂബിൽ നമുക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.